വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിലും മിക്സിൻ്റെ ജാറ് കേടായിണെങ്കിലും ഇനിയിപ്പോൾ പാലില്ലെങ്കിലും ഒക്കെ അതൊന്നും നമുക്ക് ബാധിക്കൂല ഈ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതും കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു വേനൽക്കാലത്ത് ചൂടത്തുണ്ടാണ് ഈ ഒരു നോമ്പിനൊക്കെ ഉണ്ടല്ലോ നമുക്ക് മനസ്സും ശരീരവും ഒരുപോലെ കൂളാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്താ വെച്ചാൽ നല്ല പഴമാണ്. നല്ല പഴുത്ത ചെറിയ കുഞ്ഞു പഴം ഉണ്ടല്ലോ, അത് ഏത് പഴമായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ മൈസൂർ പഴമായാലും പൂവൻ പഴമായാലും ഇനിയിപ്പോൾ റോബസ്റ്റ പഴമാണെങ്കിലും ഒക്കെ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. കഴിയണതും നേന്ത്രപ്പഴം അങ്ങോട്ട് ഒഴിവാക്കിക്കോളി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ നല്ല മൈസൂർ പഴമാണ്. ഈ ഒരു മൈസൂർ പഴമാണ് ഇതിന് ഒന്നും കൂടെ കോംബോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ അതെടുത്തോളൂ കേട്ടോ. നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതിലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇനിയില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ആ എണ്ണ ഒന്നും വേണ്ട, നമുക്ക് നമ്മളെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് പഴം അങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പഴം ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വെച്ചിട്ട് ഉടക്കുക, ഇതുപോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതെടുത്തോളി. അതല്ലാന്നുണ്ടെങ്കിൽ പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടാവും എന്ത് മന്ദങ്കോലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ മന്ദങ്കോലുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് റെസിപ്പിയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഉടക്കാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു മന്ദങ്കോൽ എടുക്കാറുണ്ട്. വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ ഉറപ്പ് ഉറപ്പായിട്ടും പരിചയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മന്ദങ്കോലുള്ളവർ അതെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതെടുക്കുക. അതും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെടുത്തുണ്ടാവില്ല നല്ല സ്റ്റീലും ഗ്ലാസ്സൊക്കെ അതൊക്കെ എടുത്തിട്ട് അതിനെ മൂടൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പഴം നല്ല പോലെ ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ട് കിട്ടും കേട്ടോ. എന്നാൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വേണേനും നല്ലോണം അങ്ങോട്ട് ഉടഞ്ഞ് പേസ്റ്റാവും വേണ്ട, അങ്ങനെയുണ്ടോ നമുക്ക് വേണ്ടത്. അല്ല നമുക്കൊരു പേസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാവും. പക്ഷേ ഈ ഒരു ഡ്രിങ്കിലേക്ക് നമുക്ക് എല്ലാം ചെറുതായിട്ടൊന്ന് ഉടയും വേണം, എന്നാലോ ഉടഞ്ഞ് ചീഞ്ഞ് പോകാനും പാടില്ല. ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ പഴമൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്താണ്, ഒരു ഗ്ലാ ഒരു കുഞ്ഞി കയ്യിൽ പഞ്ചസാര. പഞ്ചസാരക്ക് ശേഷം ഞാനിട്ട് കൊടുത്ത എന്താ അറിയോ, കറുത്ത മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഈ കറുത്ത മുന്തിരി നല്ല നമ്മൾ സാധാരണ ജ്യൂസ് അടിക്കണ മുന്തിരി ഉണ്ടല്ലോ അതെടുക്കരുത്. ഈ കറുത്ത നീണ്ടിട്ടുള്ള മുന്തിരി ഉണ്ടാവും, നല്ല മധുരമുള്ള, അതിന് കുറച്ച് വിലയൊക്കെ കൂടുതലായിരിക്കും. അതന്നെ വേണം കേട്ടോ നമ്മൾ ഈ ഒരു ഡ്രിങ്കിലേക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ ജ്യൂസ് അടിക്കണത് ചൊറിച്ചിലൊക്കെ വരും, ചുണ്ടിനൊക്കെ ചൊറിയൊക്കെ വരും. അപ്പോൾ അതിൽ ഇതില്ലെങ്കിൽ അതെടുത്തോളി, എന്നാലും അതിൽ കുരുവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഈ ഒരു കറുത്ത മുന്തിരി തന്നെ നോക്കിയിട്ട് എടുക്കട്ടോ. കുറച്ച് നീളമുള്ള ലേശം മതിയാവും, ഒരു നൂറ് ഗ്രാമോളൊക്കെ മുന്തിരി ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ആ ഒരു അളവിൽ തന്നെ ഒരു ലേശം പച്ചമുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട്, നടു കട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളിതിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ ആ ഒരു മുന്തിരിയും ഒക്കെ ഒന്ന് പ്രസ്സായിട്ട് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ ഇതാണ് ഉറുമാമ്പഴം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ഉറുമാമ്പഴം എന്നാണ് പറയുക. ചിലരൊക്കെ ഇതിന് മാതളം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ മാതളം എന്ന് പറഞ്ഞാൽ ഇവിടൊക്കെ മാതളം നാരങ്ങ പറഞ്ഞാൽ വലിയ നാരങ്ങ ഉണ്ടാവും കേട്ടോ, മാതോളി നാരങ്ങ എന്നാണ് അതിന് പറയുക. അപ്പോൾ ഇനി ഇതിന് ഉറുമാമ്പഴം എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കൊന്ന് അറിയാലോ. ഓരോ നാടിനും ഓരോ ശൈലിയാണല്ലോ, ഓരോ സാധനത്തിനും ഓരോ ഇതാണ്. അപ്പോൾ ഏതായാലും ഇതും കൂടെ നല്ലോണം ഉടച്ചതിന് ശേഷം പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ബത്തക്ക. ബത്തക്കാന്ന് അതും ഇപ്പോൾ പറഞ്ഞതിൽ ഒരു നമ്മളെ വടക്ക് അതിന് ബത്തക്ക എന്ന് പറയും, ചിലവിടൊക്കെ ഇതിന് തണ്ണിമത്തൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്നാൾ ബത്തക്ക എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് വന്നിട്ട് ഈ ബത്തക്ക എന്ന് പറഞ്ഞാൽ എന്താ സാധനം എന്ന്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ തണ്ണിമത്തം. പിന്നെ ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ ഇതെന്താന്നുള്ളത് അല്ലേ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ ഇട്ടുകൊടുത്ത ഫ്രൂട്ട്സുകൾ തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വെറും രണ്ടോ മൂന്നോ ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. വെറും രണ്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടൊക്കെ ചെയ്താലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങളെ കയ്യിൽ എന്താണോ അത് വെച്ചിട്ട് ചെയ്തോളി. നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാണ്ട് മക്കളെ, ഇതിനൊരു രുചി കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് കളർ ചേഞ്ചും ആവും. അപ്പോൾ അതെന്താണെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒരു കുഞ്ഞിക്കയിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആപ്പിള് ആപ്പിള് കട്ട് ചെയ്തപ്പോൾ ഇതാ ചെറിയൊരു കഷ്ണം ബാക്കിയായിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ആപ്പിളിൻ്റെ തൊലി കളയണം. പക്ഷേ ഞാൻ ഇവിടെ തൊലി കളഞ്ഞിട്ടില്ല. നമ്മളിതിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊലി നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ തൊലി ഒന്ന് കളയുക. ഞാനിപ്പോൾ എന്താ വെച്ചാൽ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ അത് ഉണ്ടാക്കണത്. കുറേ ദിവസമായിട്ടുണ്ട് rithu ഇത് വേണം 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 എന്നിങ്ങനെ പറയണേ. അപ്പം ഞാനെന്താ വിചാരിച്ചറിയോ, ഉണ്ടാക്കണം ഉണ്ടാക്കണത് വേഗം ആവുമല്ലോ എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സമയം വേണം. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ആപ്പിൾ തൊലി ചെത്താതെ അങ്ങോട്ട് കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ നിങ്ങൾ തൊലി കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോഴാണ് നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുക. പിന്നെ ഞാൻ അതിലേക്ക് സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല മക്കളെ, നന്നാറിയാണ്. നന്നാരി സർബത്ത്. ഇതൊരു ഏകദേശം ഒരു അര ഗ്ലാസ്സോളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാരൻ്റെ അളവൊന്ന് കുറച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് തിക്കായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു മധുരം തന്നെ മതിയാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ലൂസായിട്ടാണ് നിങ്ങൾ കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചും കൂടി പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം നമ്മളിത് മൈസൂർ പഴത്തിന് തന്നെ നല്ല മധുരമുണ്ട്, പിന്നെ ഫ്രൂട്ട്സൊക്കെ മധുരമല്ലേ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സൊക്കെ കുറച്ച് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും കട്ട് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാരയിൽ കുഴച്ച് വെച്ചാൽ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ നല്ലോണം മധുരം പിടിക്കും കേട്ടോ. പക്ഷേ അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു ജ്യൂസ് തന്നെ ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താലും ഈ ഒരു മധുരം ആ ഒരു നമ്മളെ ഇതുണ്ടല്ലോ വെജിറ്റബിൾസ് എന്നാണ് പറഞ്ഞത്, ഫ്രൂട്ട്സൊക്കെ ആവും. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെന്താ അറിയോ, നിങ്ങളെന്തും കുറച്ച് മുമ്പേ കട്ട് ചെയ്ത് വെച്ചോളി. ഈ പഴം നമ്മൾ ആദ്യമേ ഉടച്ച് വെച്ചാൽ കുഴപ്പമെന്താ വെച്ചാൽ പഴത്തിനൊരു നീല കളർ വരും. അതേപോലെ തന്നെ നമ്മൾ ബത്തക്കും ബത്തക്കല്ല സോറി ആപ്പിളും ആപ്പിളും ആ ഒരു തൽക്കാലം നേരം കട്ടാക്കിയാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വെച്ചാലും കളർ ചേഞ്ച് ആവും. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടതെന്താ വെച്ചാൽ ഈ ഒരു ഐസ് ക്യൂബ്സ് ആണ്. ഈ ഒരു ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ജ്യൂസ്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു വീഡിയോ ഒന്നും എടുക്കാത്ത ഒരു ആളുകൾക്ക് എങ്ങനെ ചെയ്താൽ മതി, ഈ ഒരു സംഭവം ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. അതല്ല ഞാനിപ്പോൾ വീഡിയോ ചെയ്യല്ലേ, വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചൊരു ഭംഗി വേണ്ടേ, ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു ഫുൾ ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണിക്കണില്ല. ഇപ്പോൾ ഇതിങ്ങനെ തന്നെ മതി. ഇതിങ്ങനെ ഈ ഒരു ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി കുറച്ച് നല്ല തണുത്ത വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം തന്നെ നോക്കിയിട്ട് ഒഴിക്കുക. അപ്പം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കണീൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാൽ മതി. എന്നാൽ നല്ല കളറുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്തിട്ടുള്ള ഈ പഴം അതുപോലെ തന്നെ ആപ്പിള് ഒക്കെ കളർ ചേഞ്ച് ആവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഐസ് ക്യൂബ്സൊക്കെ റെഡിയാക്കി വെക്കുക. ചില ജ്യൂസുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജൊക്കെ വെച്ച് തണുപ്പിക്കാറുണ്ടല്ലേ, പക്ഷേ ഇതങ്ങനെയല്ല നല്ലത്. ഇത് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി ഒന്ന് വെള്ളമാക്കി എടുക്കുക. അതുപോലെ തന്നെ ഐസ് ക്യൂബ്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്രയോ ആളുകളൊക്കെ ഉണ്ട് ഈ നോമ്പിനൊക്കെ എന്താണ് ഇതിൻ്റെ എസൻസൊക്കെ ഫ്രൂട്ട്സിൻ്റെ എസൻസൊക്കെ വാങ്ങിയിട്ട് കുടിക്കുന്ന ആളുകളൊക്കെ നല്ല ഗുണമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി കഴിക്കുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ എസൻസ് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറച്ച് കെമിക്കലൊക്കെ ചേർത്തിട്ടായിരിക്കും വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വിപണിയിൽ ഇറങ്ങി വരുന്ന സാധനങ്ങളല്ലേ. പക്ഷെ അതൊന്നുമല്ലല്ലോ ഇത്. ഇത് നമുക്ക് യാതൊരു വിധത്തിലുള്ള കെമിക്കലുകളും ഇല്ല. നമ്മൾ വീട്ടിൽ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ വെച്ചിട്ട് ചെയ്യാണ്. പിന്നെ ഈ ഒരു ഫ്രൂട്ട്സുകളൊക്കെ ഇനിയിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ്റിലേക്ക് കാലി വയറ്റിലേക്ക് ചെന്നെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചില ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ ആണെങ്കിൽ പൈനാപ്പിൾ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് തന്നെ ഇല്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ചൊക്കെ പൈനാപ്പിളിൻ്റെ പീസൊക്കെ ഇതിലേക്ക് ഇടാം എന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ കുടിക്കണത് വളരെ കേടാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിലില്ല. ഇതിപ്പോൾ നല്ല നല്ല ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും, ഒരുപാട് ഹെൽത്തിയാണ്. അപ്പോൾ ഈ ഒരു പൊരിക്കടികളൊക്കെ കുറച്ചിട്ട് ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പാലൊന്നും ഇതിലേക്ക് ചേർക്കണില്ല.
അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കാറുണ്ടോ, ഉണ്ടാക്കി കുടിച്ചവരുണ്ടോ ഒക്കെ ഒന്ന് നിങ്ങൾ അറിയിക്കണേ. ഇതുപോലെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണത് ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പക്ഷേ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഈ മൈസൂർ പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ പൂവമ്പഴമോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമൊക്കെ ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.